നമസ്കാരം. ഇന്ന് സംസാരിക്കുന്നത് ധ്യാനത്തെക്കുറിച്ച് ആണ്. ധ്യാനത്തെക്കുറിച്ച് ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. പല വീക്ഷണത്തിലാണ് സംസാരിച്ചതെന്ന് ആലോചിക്കണം. കൂടുതൽ സംസാരിക്കേണ്ടത് ധ്യാനത്തെക്കുറിച്ച് തന്നെയാണ്. ജീവിതം ഒരു ധ്യാനം ആണ്. അയാളവിടെ ധ്യാനിച്ചും കൊണ്ടിരിക്കും എന്നൊക്കെ പറയും. ധ്യാനം വേണം. ഒരു കൊക്ക് പോലും ധ്യാനിച്ചുകൊണ്ട് പുഴവക്കത്തിരിക്കുന്നു. ധ്യാനമാണ്. എന്തെങ്കിലും തിന്നാൻ കിട്ടുമെന്നുള്ള ധ്യാനം മാത്രം മനസ്സിൽ വരുന്ന ഒരു ചെറുമീൻ അതിലെ വരുന്നു, കൊക്ക് കൊത്തിത്തിന്നു. ലോകത്ത് എല്ലാവരും ധ്യാനിക്കുകയാണ്. ഇന്നാൾ ധ്യാനിക്കുന്നില്ല എന്ന് പറയാൻ നമുക്ക് അവകാശം ഇല്ല. ചിലവർ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അപ്പം മറുപടി പറയും, വേറൊരാളുടെ കാര്യം പറയാൻ നമുക്ക് അവകാശമില്ല, നമുക്കറിയില്ലല്ലോ, നമ്മൾ പരിപൂർണരല്ലല്ലോ. നാം പരിപൂർണരാണെങ്കിലല്ലേ വേറൊരാളുടെ ചെയ്തി നോക്കി മനസ്സിലാക്കുക. 10 മണി വരെ രാവിലെ കിടന്നുറങ്ങും, എന്ത് ധ്യാനം അയാൾക്ക്? ആർക്കറിയാം? 10 മണി വരെ കിടന്നുറങ്ങണം എന്നല്ല പറഞ്ഞത്. വിലയിരുത്താൻ നമ്മളായിട്ടില്ല, അവർക്കത് ധ്യാനം. മാനസിക രോഗി നമ്മൾ പറയും, പക്ഷെ ആ വ്യക്തിക്ക് അങ്ങനെ ആകണമെന്നില്ല. പൊതുവെ ധ്യാനത്തിന് ഉയരങ്ങളിലേക്ക് പോകണം എന്നൊരു സ്കൂൾ ഓഫ് തോട്ട് ഉണ്ട്, ഒരു ചിന്താഗതി ഉണ്ട്. ആ കാരണം കൊണ്ട് തന്നെ ഇപ്പൊ ധ്യാനം എന്ന് പറഞ്ഞാൽ ധ്യാനിക്കുന്നത് ശിരസ് കൊണ്ടാണെങ്കിൽ ശിരസ് ഉയർത്താം. കേരളത്തിലെ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ദേവാലയങ്ങളൊക്കെ ഉയരങ്ങളിലാണ്. ബദരി ഉയരത്താണ്, കേദാർ ഉയരത്താണ്, തുങ്കനാഥ്, ഇവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്, ഒക്കെ ഉയരത്താണ്.
ഒന്ന് പോയി കാണാനേ പറ്റുള്ളൂ, അവിടെ താമസിക്കാൻ സ്ഥിരതാമസത്തിന് പറ്റില്ല എന്നൊരു ചൊല്ലുണ്ട്. ആ ചൊല്ലിന് ഒരർത്ഥം കൂടിയുണ്ട്. 365 ദിവസവും 24 മണിക്കൂറും ധ്യാനിച്ചു കൊണ്ടിരുന്ന കാര്യം നടക്കുമോ? ഇന്ന് അരി ആട്ടിയാലല്ലേ നാളെ ദോശ ഉണ്ടാക്കാൻ പറ്റൂ? ഇന്ന് അരി ആട്ടിയാലാണ് ദോശ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അരിയാട്ടലിനെ ധ്യാനമാക്കി മാറ്റണം. കുട്ടികളെ വളർത്തുന്നത് ധ്യാനമാക്കി മാറ്റണം. അല്ല, ധ്യാനം എന്ന് പറഞ്ഞാൽ കയ്യും കെട്ടി വെറുതെ ഇരിക്കുക എന്നുള്ളതല്ല. ഏത് കേന്ദ്രങ്ങളിലും ശിവക്ഷേത്രവും ഒരു ഉയരത്തായിരിക്കും, ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ ആയിരിക്കും. muruga 6 പടവീടുകൾ മുഴുവൻ ആധാരചക്രങ്ങളിലെയും ആത്യന്തിക വിഷയം ഭംഗിയായിട്ട് ആ ക്ഷേത്രങ്ങളിൽ സ്ഥാപിച്ചവർ നമുക്ക് പറഞ്ഞു തന്നു. മൂലാധാരം തിരുപ്പറക്കുണ്ട്രം, മധുരയെന്ന് മധുരയുടെ ഒരു ഭാഗമാണ് തിരുപ്പറക്കുണ്ട്രം. ഭൂമി തത്വമാണ്. അവിടുത്തെ പൂജാവിധികളൊക്കെ ഭൂമി തത്വമായിട്ട് ബന്ധപ്പെടും. ഭൂമിയുടെ സ്വഭാവമാണ് ഗന്ധം എന്ന്. ആ ഭൂമിയിൽ തന്നെ കിട്ടുന്നതുകൊണ്ടാണ് മഞ്ഞ നിറമാണ് മഞ്ഞളിന്. ഭൂമിയുടെ കളറ് മഞ്ഞയാണ്. ആധാര ചക്രങ്ങളിൽ മൂലാധാര ചക്രം ആണ്. നമ്മുടെ ഇത് അവസാനിക്കുന്നത് മൂലാധാര ചക്രത്തിൽ. ആധാര ചക്രങ്ങൾ ഉയരണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകണം. അതാണ് അതിന് മൂലം എന്ന് വിളിക്കാനുള്ള കാരണം. സ്വാധിഷ്ഠാന ചക്രം ഏകദേശം മൂത്രസഞ്ചിയുടെ സ്ഥാനത്താണ്. അവിടെയാണ് തിരുച്ചെന്തൂർ. അത് മാത്രം കുന്നുംപുറത്തല്ല, സമുദ്രതീരത്താണ്. തിരുച്ചെന്തൂർ സമുദ്രതീരത്ത് പോയി നിൽക്കൽ വല്ലാത്തൊരു അനുഭവമാണ്. അവിടെ ഒരു കിണറുണ്ട്, നാഴിക്കിണർ എന്നാണ് പറയുക. നല്ല ശുദ്ധജലം ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു ഗ്ലാസ് എടുക്കുമ്പോൾ തീരും, വീണ്ടും അതിലേക്ക് വെള്ളം നടന്നുകൊണ്ടിരിക്കും. നാഴിക്കിണറിൻ്റെ അടുത്ത് നിന്നിട്ട് സമുദ്രത്തെ നോക്കാം. ജലതത്വമായതുകൊണ്ടാണ് muruga 6 പടവീടുകളിൽ തിരുച്ചെന്തൂർ മാത്രം അവിടെ ആവാൻ കാരണം. മണിപൂരകം പഴനി പർവ്വതം തന്നെയാണല്ലോ. meditation വേണ്ടിയിട്ട് അഹം ബ്രഹ്മാസ്മി തത്വമസി എന്ന പാഠം പഠിച്ച സുബ്രഹ്മണ്യൻ പർവ്വതത്തിൻ്റെ മുകളിൽ. പിന്നീട് സ്വാമിമല, തിരുത്തണി, പഴമുതിർച്ചോല എല്ലാം ഇതുപോലെ ഉയരങ്ങളിലാവുന്നതിൻ്റെ കാരണം ധ്യാനിക്കുമ്പോൾ മനസ്സിനെയെങ്കിലും ഒന്ന് ഉയരത്തേക്ക് കൊണ്ടുവരണം. ഒന്നുകൂടി ഒരു പടിയിലിരുന്നു, നമ്മൾ തറ എന്ന് പറയില്ലേ, വല്ലാതെ തറയാവരുത് എന്ന് പറഞ്ഞാൽ ഒരു പടിയിൽ, അതുമല്ലെങ്കിൽ ഒരു പുൽപ്പായ, ഇതൊക്കെ എന്നൊരു ഭാഗമാണ്. ഉയരങ്ങളിലേക്ക് കയറുമ്പോഴാണ് ധ്യാനത്തിന് ശക്തി കിട്ടുക. ഹൈറ്റിലേക്ക് പോകണം. ഇതനുഭവിക്കാൻ കേദാർനാഥിൽ പോകേണ്ടത് ആവശ്യമാണ്. ഹിമാലയത്തിലെ കേദാർനാഥ് അവിടുത്തെ പ്രത്യേകത. ഇന്നലെ കേരളത്തിലെ മലയാളം നല്ലപോലെ അറിയുന്ന ഒരു സ്വാമി ഒരു 9 മണിക്ക് രാത്രി എന്നെ വിളിച്ചു. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പം എവിടെയാണ് കേദാർനാഥ്? ഞാൻ അത്ഭുതപ്പെട്ടു. ആ കേദാർനാഥ് കേട്ടപ്പോഴും എനിക്കൊരു വല്ലാത്തൊരു കുളിര് ശരീരമാസകലം അനുഭവപ്പെട്ടു. ധ്യാനത്തിൻ്റെ ഒരു അവസ്ഥ അതാണ്. ശിരസിന് തണുപ്പാണ് ഇഷ്ടം. തണുപ്പ് ശിരസിന് തണുപ്പായത് ഇഷ്ടമായതുകൊണ്ടാണ് ജംബുദ്വീപ് എന്നാണ് ഭാരതത്തെക്കുറിച്ച് പറയുക. ഭാരതത്തിലെ പ്രധാന കേന്ദ്രങ്ങൾ മെഡിറ്റേഷൻ ഉപയോഗിക്കുന്നത് കേദാർനാഥ്, ബദരി ഒക്കെ ഉയരങ്ങളിൽ ആണ്. ഈ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ പറയുന്നത് ഭൂമിയുടെ ആകർഷണത്തിൽ നിന്ന് എത്രമാത്രം അങ്ങോട്ട് പോകണോ അത്രയും ധ്യാനം ഭംഗിയാകുമെന്നാണ് പറയുന്നത്. എന്നോട് ഒരു ഗുരു സംഭാഷണ മധ്യേ പറഞ്ഞു, ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് ലളിതാ സഹസ്രനാമം വായിച്ചിട്ടുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ വായിച്ച? ഞാനൊന്നും പറയുന്നില്ല, ആ അനുഭവം താങ്കളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പിന്നീട് ഒരു ഫ്ലൈറ്റ് യാത്ര വന്ന ഉടനെ ഞാൻ ലളിതാ സഹസ്രനാമം എടുത്തിട്ട് പെട്ടെന്ന് കാണുന്നിടത്തിൽ തന്നെ ബാഗിൽ തന്നെ വെച്ചു.
വിമാനം പറന്ന് ആദ്യം ചില കാഴ്ചകളൊക്കെ കാണാം, പിന്നീട് മേഘങ്ങൾ കാണാം. മേഘത്തിൻ്റെ മുകളിലെത്തിയാൽ ഒന്നും കാണാനില്ല, നമുക്കറിയാലോ. താഴോട്ട് നോക്കിയാലും മേഘമാണ്. ഏതാ നദികൾ, ആൾ താമസമുള്ള സ്ഥലം ഏതാന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല നോട്ടത്തിൽ. ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ മനസ്സിൻ്റെ, ഞാൻ അവിടെ വെച്ചൊന്ന് വായിച്ചു നോക്കി, അതൊരു വാക്ക് എനിക്ക് അർഹതയില്ല, ആരെ പറ്റിയും പറയില്ല. മനസ്സിൽ എനിക്ക് തോന്നി അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠത പോയി. ആ ഉയരങ്ങളിലേക്കൊരു യാത്ര ജീവിതത്തിൽ വേണം. അങ്ങനെ ചെയ്യരുത്. ചെറിയ കുട്ടി വിശന്ന് നിൽക്കുമ്പോൾ ഞാൻ ഹാർഡ് ഏൺഡ് മണി കൊണ്ട് വാങ്ങിയതാണ്, ആ കുട്ടിയെ നോക്കിയാൽ തിന്നുക, ആ കുട്ടി കൊടുക്കാതെ. അങ്ങനെ എത്രയോ കാര്യമില്ലേ. ജീവികളോട് കാരുണ്യം കാണിക്കണ്ടേ, മനുഷ്യരോട് കാരുണ്യം കാണിക്കണ്ടേ? നമ്മളെക്കാൾ ശക്തി കുറഞ്ഞവര്, ദുർബലര് ഇല്ലേ, മാനസിക രോഗികളില്ലേ? മാനസിക രോഗികളോട് നമുക്ക് വേണ്ടതാ ഉണ്ട്? സിമ്പതി, സഹതാപമല്ലേ വേണ്ടത്? ഹൈറ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് ധ്യാനം കിട്ടുന്നു. അതുകൊണ്ടാണ് ശിവശക്തി എപ്പോഴും ശിവൻ ദേവാലയങ്ങൾ നോക്കിയാൽ എവിടെ നോക്കിയിരുന്നാലും പർവ്വതത്തിൻ്റെ മുകളിലായിരിക്കും. എന്നാൽ വർത്തമാനകാലത്ത് മണിപൂരകത്തെ പ്രതിദാനം ചെയ്യുന്ന കൃഷ്ണന്റെ അമ്പലങ്ങൾ 99% നദിക്കരയിലായിരിക്കും. ഒന്നുകിൽ സമുദ്രതീരത്ത്, നദിക്കരയിൽ. കേരളത്തിലെ പ്രശസ്ത ദേവാലയം ഗുരുവായൂർ വരെ സമുദ്രതീരത്താണ്. സമുദ്രതീരത്താണ് ആ ദേവാലയം. ഇത് ധ്യാനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, ശ്രേഷ്ഠതയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, മനുഷ്യജീവിതത്തിൻ്റെ ഉയർന്ന തലത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഇത് ഗുണം ചെയ്യും. ഭൂമിയുടെ ആകർഷണ വലയത്തിൽ നിന്ന് എത്രമാത്രം ഉയരുന്നുവോ അത്രയും ധ്യാനത്തിന് ശക്തി കിട്ടുന്നു എന്ന ഒരു ചിന്താധാരയുണ്ട്. ഇന്ന് ആ ചിന്താധാരയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ശ്രോതാക്കൾക്ക് നമസ്കാരം.